بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഫ്ദലുസ് സ്വലാത്തി വഅതമുത്ത് തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ. റബ്ബ് നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തരട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയവരുടെ ഖബറിടം അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ആവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ വിജ്ഞാനത്തിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിന്റെ ബറക്കത്തും പൊരുത്തവും തന്ന് അനുഗ്രഹിക്കട്ടെ. അന്ത്യം നന്നായി കലിമ ഉച്ചരിച്ച് മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ നമ്മുടെ കുടുംബത്തെയും ചേർക്കട്ടെ. ഏതായാലും ഇൻഷാ അല്ലാഹ് എല്ലാവരും മരിക്കാനുള്ളതാണ്. മരിക്കുക എന്നതിൽ അല്ല അത്ഭുതം, കലിമ ചൊല്ലി മരിക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും സാഹസികവും അത്ഭുതവും. കലിമ ചൊല്ലി മരിക്കുന്ന മനുഷ്യൻ മരണത്തിന്റെ പെടച്ചലിൽ പോലും ആ വേദനയെ പുഞ്ചിരി കൊണ്ട് സ്വീകരിക്കുന്നു എന്ന അത്ഭുതം ധാരാളം മഹാന്മാരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും മരിക്കും. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം എന്ന് ഖുർആൻ. അള്ളാഹ് അല്ലാത്ത എല്ലാം മരിക്കാനുള്ളതാണ്. പക്ഷേ മരണം ആഘോഷമാക്കി കടന്നുപോയ ഒരുപാട് മഹാന്മാരുണ്ട്. മരണത്തിന്റെ നേരത്ത് അവർ സന്തോഷം കൊണ്ട് ചിരിച്ചവരുണ്ട്. എങ്ങനെ? ആഖിറത്തിൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളെ ഓർത്ത് സന്തോഷഭരിതരായി അവർ എമ്പാടും ചിരിച്ചിട്ടുണ്ട്. അള്ളാഹു അത്തരം മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമുക്കും നമ്മുടെ അവസാനം അങ്ങനെയാവാനുള്ള ഭാഗ്യത്തിൽ നമ്മെ എത്തിച്ചു തരട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹുവിന്റെ ഖുർആൻ മരണത്തിന്റെ ആ നേരത്തെക്കുറിച്ച് എങ്ങനെയാ ഒരു മനുഷ്യന് ചിരിക്കാൻ കഴിയാ? ആ നേരത്തിന്റെ തീവ്രമായ അവസ്ഥയെക്കുറിച്ച് ഖുർആൻ എത്ര ഇടങ്ങളിൽ പറയുന്നുണ്ട്. ശ്രദ്ധേയമായ ഒന്ന് രണ്ട് ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والنازعات غرقا والناشطات نشطا والسابحات سبحا فالسابقات سبقا فالمدبرات أمرا. يوم ترجف الراجفة تتبعها الرادفة قلوب يومئذ واجفة أبصارها ഖാസിആ. പരിശുദ്ധ ഖുർആൻ എങ്ങനെയാ മരണത്തിന്റെ അവസ്ഥ? വളരെ ഭീകരമായ അവസ്ഥയാണ് മരണത്തിന്റെ അവസ്ഥ. ഈ അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്ത് നാസിആത്ത് എന്നാണ്. പിഴുതെടുക്കുന്ന മലക്കുകൾ എന്നാണ് അതിനർത്ഥം. ഊരിയെടുക്കുന്ന മലക്കുകൾ. വന്നാസിആത്തി ഗർഖാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, നിഷേധികളുടെ ആത്മാവിനെ ശക്തമായി ഊരിയെടുക്കുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. വന്നാസിതാത്തി നഷ്താ. മൂമിനീങ്ങളുടെ ആത്മാവിനെ വളരെ മൃദുലമായി എടുക്കുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. അള്ളാഹു അതിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. നിഷേധികളുടെ ആത്മാവിനെ ശക്തിയോടെ പിഴുതെടുക്കുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. സത്യവിശ്വാസിയുടെ ആത്മാവിനെ മൃദുലമായി ഊരിയെടുക്കുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. അള്ളാഹുവിന്റെ കൽപ്പന വരുമ്പോൾ ആകാശത്തിൽ നിന്നും അവരിങ്ങനെ ഇറങ്ങി വരാണ്. ഖുർആൻ പറയുന്നു, വസ്സാബിഹാത്തി സബ്ഹാ. ആകാശത്തിലൂടെ ഭൂമിയിലേക്ക് നീന്തി തുടിച്ചു വരുന്ന മലക്കുകൾ, അവരെ തന്നെയാണ് സത്യം. ഫസ്സാബിഖാത്തി സബ്ഖാ. മൂമിനിന്റെ റൂഹ് ഊരിയെടുത്തു കഴിഞ്ഞാൽ ആ റൂഹുമായി സ്വർഗത്തിലേക്ക് ധൃതി വെക്കുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. ഫൽമുദബ്ബിറാത്തി അംറാ. മരണത്തിന്റെ തീവ്രമായ അവസ്ഥയെക്കുറിച്ചാണ് ഖുർആൻ ഈ പറഞ്ഞത്. പിഴുതെടുക്ക, ഊരിയെടുക്ക. അത് മൃദുലമായും കഠിനമായും ഊരിയെടുക്കുന്നു, പിഴുതെടുക്കുന്നു. ഈ രണ്ടവസ്ഥയിൽ ഇവിടെ മരണങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് പറയുമ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ടവർ മരിക്കുന്ന രൂപത്തിൽ മരിക്കാൻ നമ്മൾ അതിലേക്ക് ശ്രമിക്കണം, പ്രാർത്ഥിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ നേരത്ത് ഇത്രയും തീവ്രമായ അവസ്ഥയിലൂടെ മരണം സംഭവിക്കുമ്പോഴും മനുഷ്യൻ ചിരിക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം അത്ഭുതങ്ങൾ കാണാം. ഒരുപാട് മഹാന്മാർ ചിരിക്കുന്നു. എത്ര തീവ്രമായ അവസ്ഥ! മഹാന്മാര് പഠിപ്പിക്കുന്നത് കാണാം. ഒരു മനുഷ്യന്റെ മരണത്തിന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ യദ്ഖുലു ഫൗജും മിനൽ മലായികത്തി ഉറൂഖഹു, അവന്റെ കാലിന്റെ പെരുവിരലിന്റെ ആ ഭാഗത്ത് നിന്നും ഞരമ്പുകൾ വഴി അവന്റെ ശരീരത്തിലേക്ക് മലക്കുകൾ കയറും. എന്നിട്ടോ വയുസിറൂന റൂഹഹു മിൻ റുക്ബതൈഹി, തോർത്ത് നനഞ്ഞാൽ അതിൽ നിന്നും വെള്ളം പിഴിഞ്ഞെടുക്കുന്ന പോലെ, ഒരു തുണിയിൽ നിന്നും വെള്ളം പിഴിഞ്ഞെടുക്കുന്ന പോലെ ഈ മനുഷ്യന്റെ ശരീരത്തിലെ ആത്മാവിനെ മലക്കുകൾ ഇങ്ങനെ പിഴുതെടുക്കും. ഒന്നാമത്തെ സംഘം മലക്കുകൾ കയറുന്നു. അവർ മുട്ടുകാല് വരെ റൂഹിനെ ഇങ്ങനെ പിഴുതെടുക്കും. എന്നിട്ട് അവനെ ഇറങ്ങും. എന്നിട്ട് രണ്ടാമത്തെ സംഘം മലക്ക് അവന്റെ മുട്ട് മുതൽക്കങ്ങ് കയറും. പിന്നെ അവര് പിഴുതെടുക്കും റൂഹിനെ പൊക്കിള് വരെ. പിന്നെ മൂന്നാമത്തെ സംഘം വയറിൽ നിന്നങ്ങോട്ട് കയറാണ് നെഞ്ചു വരെ. അപ്പൊ ഈ പൊക്കിളിന്റെ ആ ഭാഗം എത്തുന്ന ആ സന്ദർഭത്തിലെ റൂഹ് പിടുത്തത്തിലാണ് മലമൂത്ര വിസർജനം സംഭവിച്ചു പോകുന്നത്.
പൊക്കിള് മുതൽക്ക് രണ്ടാം മൂന്നാമത്തെ സംഘം നെഞ്ചുവരെ, നെഞ്ചിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പോകുന്നു തൊണ്ടക്കുഴിയിലേക്കാ. ആ സമയത്ത് ഹുൽഖൂമിലെത്തുമ്പോൾ, തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻദുറൂൻ വനഹ്നു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടാവും. ആ മനുഷ്യൻ അനുഭവിക്കുന്ന വെപ്രാളവും പ്രയാസവും കണ്ടുകൊണ്ട് നിൽക്കുന്ന നിങ്ങളെക്കാൾ കൂടുതൽ എനിക്കറിയാമെന്ന് അള്ളാഹു പറയാണ്. ആ നേരത്തെ ആ മനുഷ്യന്റെ വെപ്രാളം ആര് കണ്ടാലും എത്ര മനസ്സിലാക്കിയാലും കണ്ടതിലും മനസ്സിലാക്കിയതിലും അപ്പുറമാണ്. അത്ര തീവ്രമായ ഞെരിപിരി കൊള്ളുന്ന ഒരു നേരമാണ് ആ മരണനേരം. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, അങ്ങനെ തൊണ്ടക്കുഴിയിലെത്തിക്കഴിഞ്ഞാൽ കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ അറാഖ്, എടങ്ങേറങ്ങ് കൂടുമ്പോ ഒന്ന് മന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നവൻ വിളിച്ചു ചോദിക്കുന്ന അത്രത്തോളം അവൻ പരിഭ്രാന്തനായി. വദന്ന അന്നഹുൽ ഫിറാഖ്, താൻ ഈ ലോകത്തോട് വിട പറയുമെന്നത് അവൻ ഉറപ്പിച്ചു കഴിഞ്ഞു. എവിടെ എത്തി? ഇവിടെ എത്തിയപ്പോഴാ ഉറപ്പിച്ചത്. അവിടുന്ന് താഴേന്ന് പിടിച്ചു വന്നപ്പോഴൊന്നും ഉറപ്പായിണ്ടായില്ല. ഇവിടെ എത്തിയപ്പോ ഉറപ്പിച്ചു, എന്തായാലും ഇത്തവണ മരിക്കുമെന്ന് ഉറപ്പായി. രണ്ട് കാല് കാലിനോട് കെട്ടിപ്പിണയുന്ന വേദനയുടെ ശമനത്തിന് വേണ്ടിയിട്ട്, ഒരു ആശ്വാസത്തിന് വേണ്ടി കാല് കാലിനോട് കെട്ടിപ്പിണയുന്ന നേരമാണത്. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, കൊണ്ടുപോകപ്പെടുന്നത് അള്ളാഹുവിലേക്ക്. അള്ളാഹു നമ്മോട് കരുണ ചെയ്യട്ടെ. മരണത്തിന്റെ ഈ തീവ്രമായ നിമിഷം ചിലർ ചിരിക്കും, പുഞ്ചിരിച്ചു മരിക്കും, പുഞ്ചിരിച്ചു മരിക്കും. പുഞ്ചിരിച്ചു മരിക്കാൻ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി ജീവിതത്തിൽ. ഒന്നാമത്തേത് ദീനിന് ഖിദ്മത്ത് ചെയ്യാം. രണ്ടാമത്തേത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ സുന്നത്തിനെ മഹബ്ബത്ത് വെക്ക, ഇഷ്ടപ്പെടാ, അനുധാവനം ചെയ്യാം. ഈ രണ്ട് കാര്യം ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഏതൊരു സാധാരണക്കാരനും ചിരിച്ചു മരിക്കാൻ കഴിയും. ഏതൊരു സാധാരണക്കാരന്റെയും പുഞ്ചിരിയോടുകൂടിയ മരണത്തിന് ഈ രണ്ട് കാര്യം മതി. ഒന്ന്, ദീനിന് ഖിദ്മത്ത് ചെയ്യാം. രണ്ടാമത്തേത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇത്തിബാഇൽ ഒരു മഹബ്ബത്ത് ഉണ്ടാവാ, അവിടുത്തെ ഇഷ്ടപ്പെടാ, അവിടുത്തെ ചര്യകളെ പിൻപറ്റുന്നതിൽ താല്പര്യം കാണിക്കുക. ഇൻഷാ അല്ലാഹ് ചിരിച്ചു മരിക്കാൻ പറ്റും. മരണത്തിന്റെ തീവ്രമായ അവസ്ഥ. സയ്യിദ്നാ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പ്രവാചകത്വം തന്റെ ജനതയിൽ പറഞ്ഞ് അവരെ തൗഹീദിലേക്ക് ക്ഷണിക്കുമ്പോ ഒരുപാട് മുഅ്ജിസത്തുകൾ കാണിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് മഹാനവറുകൾ മരിച്ചവരെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ അത്ഭുതത്തിൽ അത് നേരിട്ട് കണ്ടിട്ടും നിഷേധിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഇദാ കാന ഹദീസുന വലഅല്ലഹു ലമക്കും മയ്യിത്ത, താങ്കൾ മരിച്ചോരെ ജീവിപ്പിക്കുന്നത് വയസ്സന്മാരെ ഒന്നുമല്ല, താങ്കൾ ജീ മരിച്ചോരെ ജീവിപ്പിക്കുന്നത് ചെറുപ്പക്കാരെയാണ്. അവരാവട്ടെ മരിച്ചിട്ട് ഒരുപാട് നാളാകുന്നതിന് മുമ്പേ തന്നെ താങ്കൾ ജീവിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്ന യഥാർത്ഥത്തിൽ അവർ മരിച്ചിട്ടില്ല എന്നാ. താങ്കൾ ഈ കാണിക്കുന്നത് ഒരു മായാജാലമാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ ഇതൊരു മുഅ്ജിസത്തല്ല. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവർ ആവശ്യപ്പെടാണ്, ഫഅഹ്യി ലനാ മൻ മാത ഫി സമാനിൽ അവൽ, പഴയകാലത്ത് മരിച്ചുപോയ ആളുകളുടെ ഖബർ കാണിച്ചു തന്നാൽ അവിടെ നിന്നും മരിച്ചവരെ ജീവിപ്പിക്കോ? മരണത്തിന്റെ തീവ്രതയാണ് ഈ പറയുന്നത്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾ ആരെ വേണമെങ്കിലും കാണിച്ചു തന്നോ, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കാം. തൗഹീദിന് വേണ്ടി നിങ്ങൾ അള്ളാഹിനെ വിശ്വസിക്കണം. അവർ പറഞ്ഞു, എന്നാൽ ഞങ്ങൾക്ക് അഹ്യി ലനാ സാമ ഇബ്നു നൂഹ് അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വരവിന്റെയും ഏകദേശം നാലായിരം കൊല്ലം മുന്നേ മരിച്ചുപോയ സാമ നബി അലൈഹിസ്സലാം, നൂഹ് നബിയുടെ മകൻ, അദ്ദേഹത്തിന്റെ ഖബർ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഈ ഖബറാളിയെ എല്ലാവർക്കും അറിയാം, ഇത് സാമ നബിയുടെ ഖബറാണെന്ന് അലൈഹിസ്സലാം. ഈ ഖബറാളിയെ എഴുന്നേൽപ്പിച്ചതാ. ഈസാ അലൈഹിസ്സലാം ആ മഹാനെ ഖബറിൽ നിന്നും വിളിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി അള്ളാഹുവോട് ദുആ ചെയ്യാണ്. അതിനു മുന്നേ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. എന്നിട്ട് ഖബറിന്റെ സമീപത്ത് ചെന്നുകൊണ്ട് മഹാനായ സാമ നബിയെ ഈസാ നബി വിളിച്ചെഴുന്നേൽപ്പിച്ചു. അദ്ദേഹം ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നപ്പോ മഹാനായ സാമ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈസാ അലൈഹിസ്സലാം കാണുന്നു, സംസാരിക്കുന്നു. അപ്പോൾ സാമ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തലമുടിയൊക്കെ നരച്ചിരിക്കുന്നത് ഈസാ നബി കാണാണ്. ഈസാ നബി സാമ നബിയോട് ചോദിക്കാണ് അലൈഹിസ്സലാം, അല്ല സാമേ, താങ്കളുടെ തലമുടി നരച്ചിരിക്കുന്നു. നര എന്ന് പറയുന്ന സംവിധാനം മനുഷ്യ ശരീരത്തിൽ അള്ളാഹു വെക്കുന്നത് അങ്ങയുടെ ശേഷം വന്ന ഇബ്രാഹിം നബിയിലല്ലേ? അതുകൊണ്ട് അങ്ങയുടെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് ശേഷമുണ്ടായിട്ടുള്ള നര എന്തേ ഇപ്പോ അങ്ങയുടെ തലയിൽ കാണപ്പെടുന്നു എന്ന് ചോദിച്ചപ്പോൾ മഹാനായ സാം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, സമിഅ്തു നിദാഅക ഫളനന്തു അന്നൽ ഖിയാമത ഖദ് ഖാമത് ഫശാബ റഅസി വലിഹിയതി മിനൽ ഹൗൽ. അങ്ങനെ ഖബറിന്റെ സമീപത്ത് വന്ന് വിളിച്ചപ്പോ ആ പ്രകമ്പനം കേട്ട് ഞാൻ ചിന്തിച്ചു പോയത് ഖിയാമത്ത് നാളായെന്നാ. ആ പ്രകമ്പനത്തെ ഞാൻ ഭയന്നുപോയി ഖിയാമത്ത് നാളിന്റെ ആണെന്ന് വെച്ച്. ആ സമയം ഖിയാമത്ത് നാളിന്റെ പ്രകമ്പനമാണെന്ന് ഞാൻ ചിന്തിച്ചതോടുകൂടെ എന്റെ തലമുടിയും താടിരോമങ്ങളും ശരീരത്തിന്റെ രോമങ്ങളൊക്കെ നരച്ചുപോയതാണ്.
മഹാനായ സാമ നബിയോട് ഈസ നബി ചോദിക്കുന്നുണ്ട്, കം മുന്തു കം സനത്തൻ അന്ത മയ്യത്തുൻ, എത്ര കൊല്ലം മുന്നെയാണ് അങ്ങ് മയ്യത്തിന്റെ രൂപത്തിൽ ഈ ഖബറിലെത്തിയത്? സാമ നബി പറയുന്നുണ്ട്, നാലായിരം കൊല്ലം മുന്നേ. എന്നിട്ടോ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? സാമ നബി അലൈഹിസ്സലാം ഈസ നബി അലൈഹിസ്സലാമിനോട് പറയാണ്, നാലായിരം കൊല്ലം മുന്നേ മരിച്ചുപോയ ഞാൻ, ഫമാ ദഹബ അന്നി അലമു സക്കറാത്തിൽ മൗതി വ മുറാറത്തുഹു, മരണത്തിന്റെ കൈപ്പേറിയ അനുഭവമോ മരണത്തിന്റെ ആ പ്രയാസങ്ങളോ എന്റെ ശരീരത്തിൽ നിന്നും ഇപ്പോഴും അത് വിട്ടുമാറിയിട്ടില്ല ഈസ നബിയെ. അത്രത്തോളം തീവ്രമായ ഒരു അനുഭവമാണ് ഓരോ ശരീരത്തിനും മരണം. ആ അനുഭവത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴും മനുഷ്യൻ ചിരിക്കും, മനുഷ്യൻ ചിരിക്കും. ചിരിച്ചു മരിച്ചത്ര ആളുകളെ നമുക്ക് കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ എങ്ങനെ ചിരിക്കാൻ കഴിയും? രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ മരണനേരത്ത് ചിരിക്കാൻ കഴിയും. ഒന്നാമത്തേത് അള്ളാഹുവിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാ. ചെറുതാണെങ്കിൽ ചെറുത്, വലുതാണെങ്കിൽ വലുത്, കഴിയുന്ന പോലെ റബ്ബിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാ. അള്ളാഹുവിനെ സഹായിക്കലാണ് ദീനിന് ഖിദ്മത്ത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. അള്ളാഹുവിന്റെ ദീനിനെ നിങ്ങൾ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്ന് ഖുർആൻ. അവസാന സമയത്ത് അള്ളാഹു നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത് വയുസബ്ബിത് അഖ്ദാമക്കും, അവസാന നേരത്ത് നിങ്ങളുടെ കാലിടറാതെ അള്ളാഹു നിങ്ങളെ പിടിച്ചു നിർത്തുമെന്ന് ഖുർആൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വിശ്രമം നമുക്ക് വേണ്ട, അള്ളാഹുവിന്റെ ഖിദ്മത്ത്, ദീനിന്റെ ഖിദ്മത്തിലായിട്ട് നമുക്ക് ജീവിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മഹാന്മാരായ പൂർവികരൊക്കെ അങ്ങനെയാണ് ജീവിച്ചത്. മറ്റുള്ളവരുടെ നന്മക്ക് വേണ്ടിയിട്ട് ജീവിച്ചു. അതിനുവേണ്ടി അവർ വിശ്രമമില്ലാതെ പണിയെടുത്തു. അങ്ങനെയുള്ളവർക്ക് നാളത്തേക്കുണ്ട്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആഥാറഹും. അവർ മുന്നേ ചെയ്തു പോയ സൽക്കർമ്മങ്ങളും അവർ ചെയ്തു വെച്ചതിന്റെ പിന്നാലെ ജനങ്ങൾക്ക് നന്മയായി തുടരാൻ കഴിയുന്ന കർമ്മങ്ങളും അവർക്ക് അള്ളാഹു മായാത്ത രേഖയായി എത്തിക്കുമെന്ന് ഖുർആൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നമ്മുടെ മുൻകഴിഞ്ഞ മഹത്തുക്കൾ അവരെ ലോക ചരിത്രത്തിൽ അനുസ്മരിക്കപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു. അവരുടെ മരണത്തെ നമ്മൾ ആലോചിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ആ മരണം അവർക്ക് ആഘോഷമായിരുന്നു. ഈ അർത്ഥത്തിൽ നമ്മുടെയും മരണത്തെ എത്തിക്കാൻ നമുക്ക് കഴിയും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ സ്വഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം എങ്ങനെയായിരുന്നു? വദഖലു അലൈഹി ഫഖാലു അലാ നദ്ഉ ലക الطبീബ യൻദുർ ഇലൈക ഖാല ഖദ് നളറ ഇലയ തബീബി വഖാല ഇന്നി ഫഅാലു ലിമാ യുരീദ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം വന്നിരിക്കാം.
മരണാസന്നനായ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് സ്വഹാബികൾ കടന്നു ചെന്നു.
മരണാസന്നനായ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് സ്വഹാബികൾ കടന്നു ചെന്നു.
എന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഡോക്ടറെ വിളിക്കട്ടെ.
എന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഡോക്ടറെ വിളിക്കട്ടെ.
ആ ഡോക്ടർ വന്ന് എന്തൊറിയിലേക്ക് അങ്ങയെ സൂക്ഷിച്ച് പരിശോധിക്കും, അങ്ങയുടെ പ്രയാസങ്ങളൊക്കെ നോക്കും.
ആ ഡോക്ടർ എന്തൂറിയിലേക്ക് അങ്ങയെ സൂക്ഷിച്ച് പരിശോധിക്കും, അങ്ങയുടെ പ്രയാസങ്ങളൊക്കെ നോക്കും.
നല്ലൊരു ഡോക്ടറെ വിളിക്കട്ടെ, മരണം ഉറപ്പായി, എന്നാലും ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാണ് ജനങ്ങൾ.
നല്ലൊരു ഡോക്ടറെ വിളിക്കട്ടെ. മരണം ഉറപ്പായി, എന്നാലും ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാണ് ജനങ്ങൾ.
മഹാനവറുകൾ പറഞ്ഞു, ഖദ് നളറ ഇലയ്യ തബീബി, എന്റെ ഡോക്ടർ എന്നെ നോക്കിയിട്ടുണ്ട്, എന്റെ ഡോക്ടർ എന്നെ നോക്കിയിട്ടുണ്ട്, ആ ഡോക്ടർ എന്നോടൊരു കാര്യവും പറഞ്ഞിട്ടുണ്ട്.
മഹാനവറുകൾ പറഞ്ഞു, നളറ ഇലയ്യ തബീബി, എന്റെ ഡോക്ടർ എന്നെ നോക്കിയിട്ടുണ്ട്, എന്റെ ഡോക്ടർ എന്നെ നോക്കിയിട്ടുണ്ട്, ആ ഡോക്ടർ എന്നോടൊരു കാര്യവും പറഞ്ഞിട്ടുണ്ട്.
ഇന്നി ഫഅലു ലിമാ യുരീദ്, ഞാൻ ഉദ്ദേശിച്ചതൊക്കെ ചെയ്യും, ഞാൻ ഉദ്ദേശിച്ചതേ ഇവിടെ ചെയ്യലുള്ളൂ, വേറെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇന്നി ഫഅലു ലിമാ യുരീദ്, ഞാൻ ഉദ്ദേശിച്ചതൊക്കെ ചെയ്യും, ഞാൻ ഉദ്ദേശിച്ചതേ ഇവിടെ ചെയ്യലുള്ളൂ, വേറെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ ഡോക്ടർ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണത്തെ ഭയന്നില്ല, മരണം ആഘോഷമായിരുന്നു.
ആ ഡോക്ടർ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണത്തെ ഭയന്നില്ല, മരണം ആഘോഷമായിരുന്നു.
ചില ചരിത്ര ഗ്രന്ഥങ്ങളിലും മഹാനവറുകളുടെ മനാഖിബ് പറയുന്ന സീറകളിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് പോകാൻ വേണ്ടി ധൃതി വെച്ചിരുന്നു എന്ന്.
ചില ചരിത്ര ഗ്രന്ഥങ്ങളിലും മഹാനവറുകളുടെ മനാഖിബ് പറയുന്ന സീറകളിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് പോകാൻ വേണ്ടി ധൃതി വെച്ചിരുന്നു എന്ന് മഹാനവറുകൾ എപ്പോഴും പറയുമായിരുന്നു, മരിക്കുന്നതിന് എനിക്ക് ഭയമില്ല, ഈ രാത്രി കൂടി ഒന്ന് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ നബിയുടെ അടുക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് എത്താമായിരുന്നു എന്ന് പറയും പറയുമായിരുന്നു എന്ന് ചില ചരിത്ര ഉദ്ധരണികളിൽ നമുക്ക് കാണാൻ കഴിയും.
മഹാനവറുകൾ എപ്പോഴും പറയുമായിരുന്നു, മരിക്കുന്നതിന് എനിക്ക് ഭയമില്ല, ഈ രാത്രി കൂടി ഒന്ന് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ നബിയുടെ അടുക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് എത്താമായിരുന്നു എന്ന് പറയൂ പറയുമായിരുന്നു എന്ന് ചില ചരിത്ര ഉദ്ധരണികളിൽ നമുക്ക് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറയുന്നു, മോളെ, ഈ രാത്രി കൂടി ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ ഉപ്പാക്ക് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് പോവായിരുന്നല്ലോ.
ആയിഷ റളിയല്ലാഹു അൻഹ വിളിച്ചിട്ട് പറയുന്നു, മോളെ, ഈ രാത്രി കൂടി ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ ഉപ്പാക്ക് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് പോവായിരുന്നല്ലോ.
മരണത്തെ ആഘോഷമാക്കാണ്, മരണത്തെക്കുറിച്ച് സന്തോഷിക്കുകയാണ്.
മരണത്തെ ആഘോഷമാക്കാണ്, മരണത്തെക്കുറിച്ച് സന്തോഷിക്കുകയാണ്.
മഹാന്മാർ അങ്ങനെയായിരുന്നു.
മഹാന്മാരങ്ങനെയായിരുന്നു.
മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി മരിച്ചത് എങ്ങനെയാണ്, വഫാത്തായത് എങ്ങനെയാണ്?
മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി മരിച്ചത് എങ്ങനെയാണ്, വഫാത്തായത് എങ്ങനെയാണ്?
റളിയല്ലാഹു അൻഹു സുജൂദിൽ കടന്ന് സുജൂദിൽ കടന്ന് വഫാത്തായി.
റളിയല്ലാഹു അൻഹു. സുജൂദിൽ കടന്ന് സുജൂദിൽ കിടന്ന് വഫാത്തായി.
ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് റജബ് ഇരുപത്തി ഒൻപതിനാണ്, ഈ മാസത്തിലാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു.
ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് റജബ് ഇരുപത്തി ഒൻപതിനാണ്, ഈ മാസത്തിലാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഖാജ മുഈനുദ്ദീൻ അജ്മീരി തങ്ങളുടെ ആണ്ട് ദിവസം അവിടുത്തെ വഫാത്ത് ദിവസം കഴിഞ്ഞു കഴിഞ്ഞു മലയാള നാട്ടിലെ വളരെ വിശ്രുതനും മധ്യ കേരളത്തിലെ സൂഫി ചക്രവാളത്തിലെ ഏറ്റവും തിളക്കമാർന്ന മഹാവ്യക്തിത്വവുമായ മഹാനായ വരവൂർ മുഹമ്മദ് കുട്ടി മസ്താനുപ്പാപ്പ നവ്വറല്ലാഹു മർഖദഹു വഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെയുമൊക്കെ ഏറ്റവും വലിയ അനുസ്മരണം നടക്കപ്പെടുന്ന ഒരു മാസവും കൂടിയാണ് റജബ്.
അതുപോലെ തന്നെ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ആണ്ട് ദിവസം, അവിടുത്തെ വഫാത്ത് ദിവസം കഴിഞ്ഞു. മലയാള നാട്ടിലെ വളരെ വിശ്രുതനും മധ്യ കേരളത്തിലെ സൂഫി ചക്രവാളത്തിലെ ഏറ്റവും തിളക്കമാർന്ന മഹാവ്യക്തിത്വവുമായ മഹാനായ വരവൂർ മുഹമ്മദ് കുട്ടി മസ്താനുപ്പാപ്പ നവ്വറല്ലാഹു മർഖദഹു വഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെയുമൊക്കെ ഏറ്റവും വലിയ അനുസ്മരണം നടക്കപ്പെടുന്ന ഒരു മാസവും കൂടിയാണ് റജബ്. ഈ അർത്ഥത്തിൽ നമ്മുടെ മുന്നിലൂടെ മഹത്തുക്കൾ മഹത്വം വാരി വിതറിയിട്ടാ പോകുന്നത്.
ഈ അർത്ഥത്തിൽ നമ്മുടെ മുന്നിലൂടെ മഹത്തുക്കൾ മഹത്വം വാരി വിതറിയിട്ടാ പോകുന്നത്.
വെള്ളിയാഴ്ച രാവിൽ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഇശാ നിസ്കാരത്തിന് ശേഷം റജബ് ഇരുപത്തി ഒമ്പതിന് വഫാത്താവാം.
വെള്ളിയാഴ്ച രാവിൽ മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഇശാ നിസ്കാരത്തിന് ശേഷം റജബ് ഇരുപത്തി ഒമ്പതിന് വഫാത്താവാം.
ഒരുപാട് പേരങ്ങനെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റബീഉൽ അവ്വൽ പന്ത്രണ്ട് വെള്ളിയാഴ്ച ളുഹാ നിസ്കരിച്ച ശേഷമാണ് മഹാനവറുകൾ വഫാത്താകുന്നത്.
ഒരുപാട് പേരങ്ങനെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റബീഉൽ അവ്വൽ പന്ത്രണ്ട് വെള്ളിയാഴ്ച ളുഹാ നിസ്കരിച്ച ശേഷമാണ് മഹാനവറുകൾ വഫാത്താകുന്നത്.
മരണത്തിന്റെ നേരത്ത് മരണം ആഘോഷമാവാം, അവർക്ക് സന്തോഷാണ്.
മരണത്തിന്റെ നേരത്ത് മരണം ആഘോഷമാവും, അവർക്ക് സന്തോഷാണ്.
നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ നോമ്പോടുകൂടെ വഫാത്താകുന്നു.
നോമ്പോടുകൂടെ വഫാത്താകുന്നു.
അതും ഖുർആൻ ഓതി ഓതിക്കൊണ്ട് സൂറത്തുൽ അൻആം ഓതിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ മഹാനായ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർഖദ എങ്ങനെയാ വഫാത്തായത്?
അതും ഖുർആൻ ഓതി ഓതിക്കൊണ്ട് സൂറത്തുൽ അൻആം ഓതിക്കൊണ്ടിരിക്കുമ്പോ
മഹാനവറുകൾ സുബഹി ബാങ്കിന് മറുപടി കൊടുത്തു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, സൂറത്ത് യാസീൻ കൂടെ നിന്നവർ ഓതി, ചുറ്റും കൂടിയവർ ഓതി, അവരുടെ കൂടെ യാസീനും ഓതി. സുബഹി ബാങ്ക് യാസീൻ അങ്ങ് തീരെ സുബഹി ബാങ്ക് വിളിക്കാം. ബാങ്കിന് ഉത്തരവും കൊടുത്തു. ബാങ്കിന്റെ അവസാനത്തെ വചനത്തിന്റെ മറുപടി തന്റെ ജീവിതത്തിന്റെ അവസാനത്തെ വചനമായി ശൈഖുനാ ശംസുൽ ഉലമാ. ഒരുപാട് മഹാന്മാർ അങ്ങനെയാ ജീവിച്ചതും മരിച്ചതും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ മരണത്തിന്റെ തീവ്രമായ സമയത്ത് പോലും മഹാന്മാര് ചിരിച്ചും അതുപോലെ തന്നെ അവർ കലിമ ചൊല്ലിയും ഒക്കെ മരിക്കുന്ന അത്ഭുതങ്ങൾ നമ്മൾ കാണാം. എങ്ങനെയാ ആ വേദനയുടെ സമയത്ത് വളരെ താല്പര്യപൂർവം അതുപോലെ തന്നെ വളരെ ആരോഗ്യപരമായും കെലിമയെ സ്ഫുടമായി ഉച്ചരിച്ചുകൊണ്ടും ചിരിച്ചുകൊണ്ടും അവർക്ക് മരിക്കാൻ കഴിയാ? അതൊരു അത്ഭുത. മഹാനായ അല്ലാമ ഇഖ്ബാൽ നവ്വറല്ലാഹു മർഖദ വ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന ലോകം കണ്ട ഏറ്റവും വലിയ ദേശസ്നേഹിയും അതുപോലെ തന്നെ ഭാഷാസ്നേഹിയും അതുപോലെ തന്നെ പ്രവാചക സ്നേഹിയുമായ മഹാനവറുകൾ, ആ മഹാന്റെ പിതാവിന്റെ മരണം തന്നെ ലോക ചരിത്രത്തിൽ ചർച്ചയാണ്. അല്ലാമ ഇഖ്ബാൽ നവ്വറല്ലാഹു മർഖദ ആ മഹാനുഭാവന്റെ പ്രിയപ്പെട്ട പിതാവ് മരിച്ചു കിടന്ന ശേഷം ചിരിക്കുമായിരുന്നു, പുഞ്ചിരിക്കും. മഹാനായ ശൈഖ് നൂർ മുഹമ്മദ് നവ്വറല്ലാഹു മർഖദ ഇഖ്ബാലിന്റെ വാപ്പ നവ്വറല്ലാഹു മർഖദ ശൈഖ് നൂർ മുഹമ്മദ് നവ്വറല്ലാഹു മർഖദ മഹാനവറുകൾ മരിച്ചിട്ട് കിടന്ന് ചിരിച്ച മനുഷ്യനാ. ഇഖ്ബാലിന് സംശയമായി. അല്ലാമ ഇഖ്ബാല് വാപ്പാടെ മൂക്കിന്റെ താഴെ ഇങ്ങനെ കൈവച്ചു നോക്കി. വാപ്പാക്ക് ശ്വാസമുണ്ടോ? ശ്വാസമില്ല. പക്ഷെ മയ്യത്ത് ചിരിക്ക. മഹാനായ നൂർ മുഹമ്മദ് ആരാണ്? ശൈഖ് നൂർ മുഹമ്മദാണ്. ഇഖ്ബാൽ എന്ന് പറയുന്ന ഒരു മഹാനായ പ്രവാചക സ്നേഹിയെ ലോകത്തിന് കൊടുക്കുമ്പോ ഈ വാപ്പ ആരായിരുന്നു? ചില്ലറക്കാരനല്ല. ഈ മഹാൻ എങ്ങനെയാ ജീവിച്ചത്? ഏതാനും തലമുറകൾക്ക് മുമ്പ് ദീൻ സ്വീകരിച്ച കാശ്മീരി ബ്രാഹ്മണ കുടുംബത്തിന്റെ അംഗമായിരുന്നു മഹാനായ നൂർ മുഹമ്മദ്. ഇഖ്ബാലിന്റെ കുടുംബ പരമ്പര പാരമ്പര്യ മുസ്ലിങ്ങളൊന്നുമല്ല. കാശ്മീരിൽ നിന്നും ഒരു ബ്രാഹ്മണ കുടുംബം ഇസ്ലാമിൽ വന്ന ആ തലമുറയിലാണ് മഹാനായ ഇഖ്ബാൽ ഉള്ളത്. മാത്രവുമല്ല, ബാബ ലോൽ ഹാജ് എന്ന ഹാജി ലോലി എന്ന വല്ലുപ്പയാണ് ഒരു മഹാനായ സൂഫിയിൽ നിന്നും കെലിമ ഉച്ചരിച്ചുകൊണ്ട് ഇസ്ലാമിൽ വരികയും ആ പരമ്പരയിലാണ് മഹാനായ നൂർ മുഹമ്മദ് എന്ന ഇഖ്ബാലിന്റെ പിതാവ് മഹാനായ സൂഫി ജീവിച്ചു പോരുകയും ചെയ്തത്. മഹാനായ ഇഖ്ബാലിന്റെ വാപ്പ ഷെയ്ഖ് നൂർ മുഹമ്മദ് വലിയ സൂഫിയും ബുദ്ധിമാനും അതുപോലെ തന്നെ വലിയ അഭിമാനിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ രൂപം തന്നെ വെളുത്ത ശരീരം, വെളുത്ത താടിരോമത്തിലൂടെ മൈലാഞ്ചി തേച്ചു പിടിപ്പിച്ചിട്ട് ഇടയിൽ നരബാധിക്കാത്ത കറുത്ത രോമവും കൂടി അതിങ്ങനെ സമ്മേളി സംഗമിച്ച് കാണുമ്പോൾ വല്ലാത്ത ഭംഗിയായിരുന്നു.
മൈലാഞ്ചി തേച്ച് പിടിപ്പിച്ചിട്ട് ഇടയിൽ നരബാധിക്കാത്ത കറുത്ത രോമവും കൂടി അതിങ്ങനെ സമ്മേളി സംഗമിച്ച് കാണുമ്പോൾ വല്ലാത്ത ഭംഗിയായിരുന്നു.
വെളുത്ത ശരീരത്തിൽ ചുവപ്പും കറുപ്പും കലർ കലർന്ന ആ താടി രോമങ്ങൾ ഇങ്ങനെ ഇടതൂർന്നു നിൽക്കുന്നത് വലിയ ഭംഗിയായിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്.
വെളുത്ത ശരീരത്തിൽ ചുവപ്പും കറുപ്പും കലർ കലർന്ന ആ താടി രോമങ്ങൾ ഇങ്ങനെ ഇടതൂർന്നു നിൽക്കുന്നത് വലിയ ഭംഗിയായിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്.
ഭൗതിക വിദ്യാഭ്യാസം കുറവായിരുന്നു.
ഭൗതിക വിദ്യാഭ്യാസം കുറവായിരുന്നു.
മഹാനവറുകൾക്ക് എഴുത്തും വായനയും കൃത്യമായി അറിയില്ലായിരുന്നു.
മഹാനവറുകൾക്ക് എഴുത്തും വായനയും കൃത്യമായി അറിയില്ലായിരുന്നു.
ഇക്ബാലിന്റെ വാപ്പയുടെ യോഗ്യതയാണ് ഈ പറയുന്നത്.
ഇക്ബാലിന്റെ വാപ്പയുടെ യോഗ്യതയാണ് ഈ പറയുന്നത്.
പക്ഷേ ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖായിരുന്നു.
പക്ഷേ ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖായിരുന്നു.
മരിച്ച ശേഷം ചിരിച്ച മഹാൻ.
മരിച്ച ശേഷം ചിരിച്ച മഹാൻ.
മാത്രവുമല്ല, ഈ മഹാനുഭാവൻ കയ്യിൽ എപ്പോഴും ഇങ്ങനെ ചിത്രത്തുന്നൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം, വെറുതെ ഇരിക്കില്ല.
മാത്രവുമല്ല, ഈ മഹാനുഭാവൻ കയ്യിൽ എപ്പോഴും ഇങ്ങനെ ചിത്രത്തുന്നൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം, വെറുതെ ഇരിക്കില്ല.
ചിത്രത്തുന്നൽ ഇങ്ങനെ ചിത്രങ്ങൾ തുന്നും കൈകൊണ്ട്.
ചിത്രത്തുന്നൽ ഇങ്ങനെ ചിത്രങ്ങൾ കൈകൊണ്ട്.
നല്ല ടൈലറായിരുന്നു, നല്ല തയ്യലുകാരനായിരുന്നു.
നല്ല ടൈലറായിരുന്നു, നല്ല തയ്യലുകാരനായിരുന്നു.
മഹാനവറുകൾ എപ്പോഴും ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു.
മഹാനവറുകൾ എപ്പോഴും ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ അധ്വാനം പലരുടെയും പലരുടെയും ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്.
ഈ അധ്വാനം പലരുടെയും പലരുടെയും ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്.
മഹാനായ ഇഖ്ബാലിന്റെ വാപ്പാക്കൊരിക്കൽ ഒരു ഉദ്യോഗസ്ഥൻ ഒരു തയ്യൽ മിഷൻ സംഭാവനയായി കൊടുത്തു, സന്തോഷിപ്പിച്ചു.
മഹാനായ ഇഖ്ബാലിന്റെ വാപ്പാക്കൊരിക്കൽ ഒരു ഉദ്യോഗസ്ഥൻ ഒരു തയ്യൽ മിഷൻ സംഭാവനയായി കൊടുത്തു, സന്തോഷിപ്പിച്ചു.
ഇക്ബാൽ അത് സ്വീകരിച്ചു.
ഇക്ബാൽ അത് സ്വീകരിച്ചു.
ഇക്ബാലിന്റെ പിതാവ് അത് സ്വീകരിച്ചു.
ഇക്ബാലിന്റെ പിതാവ് അത് സ്വീകരിച്ചു.
ഇക്ബാലിന്റെ പിതാവിന് തയ്യൽ മിഷൻ ഒരു ഉദ്യോഗസ്ഥൻ, ആ നാട്ടിലൊരു ഉദ്യോഗസ്ഥൻ കൊടുത്തു.
ഇക്ബാലിന്റെ പിതാവിന് തയ്യൽ മിഷൻ ഒരു ഉദ്യോഗസ്ഥൻ, ആ നാട്ടിലൊരു ഉദ്യോഗസ്ഥൻ കൊടുത്തു.
മഹാനവർകൾ അത് സ്വീകരിച്ചു.
മഹാനവർകൾ അത് സ്വീകരിച്ചു.
വലിയ സൂഫിയാണ്, എല്ലാവരും പാരിതോഷികങ്ങളൊക്കെ കൊടുക്കും.
വലിയ സൂഫിയാണ്, എല്ലാവരും പാരിതോഷികങ്ങളൊക്കെ കൊടുക്കും.
ഹറാമും ഹലാലും കൃത്യമായി തിരിച്ചറിഞ്ഞ് അത് വകഭേ അതിന്റെ വകഭേദം കൃത്യമായി അന്വേഷിച്ചുകൊണ്ടാണ് അത് ഉപയോഗിക്കുകയുള്ളൂ.
ഹറാമും ഹലാലും കൃത്യമായി തിരിച്ചറിഞ്ഞ് അത് വകഭേ അതിന്റെ വകഭേദം കൃത്യമായി അന്വേഷിച്ചുകൊണ്ടാണ് അത് ഉപയോഗിക്കുകയുള്ളൂ.
മഹാനായ ഇക്ബാൽ, ഇക്ബാലിന്റെ പിതാവ് ഷെയ്ഖ് നൂർ മുഹമ്മദ് എന്ന് പറയുന്ന ഈ മഹാനെ ജനങ്ങൾ ബാബ എന്നും അതുപോലെ തന്നെ മിയാൻജി എന്നുമൊക്കെ വളരെ ബഹുമാനത്തോടുകൂടെ വിളിക്കുന്ന ആ മഹാനെ കാണാനും പാരിതോഷികങ്ങൾ കൊടുക്കാനും ദുആ ചെയ്യിപ്പിക്കാനും ഒക്കെ ധാരാളം ആളുകൾ വരുമായിരുന്നു ഇക്ബാലിന്റെ വാപ്പയെ കാണാൻ.
മഹാനായ ഇക്ബാൽ, ഇക്ബാലിന്റെ പിതാവ് ഷെയ്ഖ് നൂർ മുഹമ്മദ് എന്ന് പറയുന്ന ഈ മഹാനെ ജനങ്ങൾ ബാബ എന്നും അതുപോലെ തന്നെ മിയാൻജി എന്നുമൊക്കെ വളരെ ബഹുമാനത്തോടുകൂടെ വിളിക്കുന്ന ആ മഹാനെ കാണാനും പാരിതോഷികങ്ങൾ കൊടുക്കാനും ദുആ ചെയ്യിപ്പിക്കാനും ഒക്കെ ധാരാളം ആളുകൾ വരുമായിരുന്നു ഇക്ബാലിന്റെ വാപ്പയെ കാണാൻ.
കൂട്ടത്തിലൊരു ഉദ്യോഗസ്ഥൻ വന്നു.
കൂട്ടത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ വന്നു.
അദ്ദേഹം കൊടുത്തത്, ഈ മഹാൻ എപ്പോഴും തയ്യൽ പണിയെടുക്കുന്നത് കൊണ്ട് ഒരു തയ്യൽ മിഷൻ കൊടുത്തു.
അദ്ദേഹം കൊടുത്തത്, ഈ മഹാൻ എപ്പോഴും തയ്യൽ പണിയെടുക്കുന്നത് കൊണ്ട് ഒരു തയ്യൽ മിഷൻ കൊടുത്തു.
പക്ഷേ ആ മിഷൻ കൊണ്ട് തയ്ച്ചുണ്ടാക്കിയതിന്റെ പൈസ ഇക്ബാലിന്റെ ഉമ്മ മഹദിയായ ഇമാം ബീവി റളിയല്ലാഹു അൻഹ മാറ്റിവെച്ചു.
പക്ഷേ ആ മിഷൻ കൊണ്ട് തയ്ച്ചുണ്ടാക്കിയതിന്റെ പൈസ ഇക്ബാലിന്റെ ഉമ്മ മഹദിയായ ഇമാം ബീവി റളിയല്ലാഹു അൻഹ മാറ്റിവെച്ചു.
കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോ ഈ മനുഷ്യൻ, ഈ ഉദ്യോഗസ്ഥൻ, ഈ തയ്യൽ മിഷൻ സമ്മാനമായി കൊടുത്ത ഉദ്യോഗ ഉദ്യോഗസ്ഥൻ ഹറാമായ രീതിയിലാണ് ഇത് സമ്പാദിച്ചെന്നത് ബോധ്യം വന്നപ്പോ അതിലൂടെ ഉണ്ടാക്കിയ തയ്ച്ചുണ്ടാക്കിയത് മുഴുവൻ അയാൾക്ക് കൊണ്ടേ കൊടുത്തു, ആ മിഷനും കൊണ്ടേ കൊടുത്തു എന്നാ.
കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോ ഈ മനുഷ്യൻ, ഈ ഉദ്യോഗസ്ഥൻ, ഈ തയ്യൽ മിഷൻ സമ്മാനമായി കൊടുത്ത ഉദ്യോഗസ്ഥൻ ഹറാമായ രീതിയിലാണ് ഇത് സമ്പാദിച്ചെന്നത് ബോധ്യം വന്നപ്പോ അതിലൂടെ ഉണ്ടാക്കിയ തയ്ച്ചുണ്ടാക്കിയത് മുഴുവൻ അയാൾക്ക് കൊണ്ടേ കൊടുത്തു, ആ മിഷനും കൊണ്ടേ കൊടുത്തു എന്നാ.
അത്രത്തോളം സൂക്ഷ്മതയിൽ അത്രത്തോളം സൂക്ഷ്മതയിൽ മഹാനായ ഇഖ്ബാലിന്റെ വാപ്പ ജീവിച്ചു.
അത്രത്തോളം സൂക്ഷ്മതയിൽ അത്രത്തോളം സൂക്ഷ്മതയിൽ മഹാനായ ഇഖ്ബാലിന്റെ വാപ്പ ജീവിച്ചു.
നല്ലോണം ദീനിന് ഖിദ്മത്ത് ചെയ്തു.
നല്ലോണം ദീനിന് ഖിദ്മത്ത് ചെയ്തു.
മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ചെയ്യുന്നതിൽ വലിയ താല്പര്യക്കാരനായിരുന്നു.
മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ചെയ്യുന്നതിൽ വലിയ താല്പര്യക്കാരനായിരുന്നു.
സുബഹി നിസ്കാരം കഴിഞ്ഞ വീട്ടിലേക്ക് വരുമ്പോ സുബഹിയുടെ ജമാഅത്തിൽ മകൻ തന്റെ കൂടെ പള്ളിയിലുണ്ടാകും.
സുബഹി നിസ്കാരം കഴിഞ്ഞ വീട്ടിലേക്ക് വരുമ്പോ സുബഹിയുടെ ജമാഅത്തിൽ മകൻ തന്റെ കൂടെ പള്ളിയിലുണ്ടാകും.
ഇഖ്ബാൽ റഹ്മത്തുള്ളാഹി അലൈഹി.
ഇഖ്ബാൽ റഹ്മത്തുള്ളാഹി അലൈഹി.
മൂന്ന് ആൺമക്കളും നാല് പെൺമക്കളുമായിരുന്നു മഹാനവറുകൾക്കുണ്ടായിരുന്നത്.
മൂന്ന് ആൺമക്കളും നാല് പെൺമക്കളുമായിരുന്നു മഹാനവറുകൾക്കുണ്ടായിരുന്നത്.
സുബഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ
സുബഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ
വാപ്പ വൈകിയ വര നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന്. അപ്പോഴേക്കും മകൻ ഇഖ്ബാല് ജമാഅത്ത് കഴിഞ്ഞ് ദുആയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്നാൽ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യും, ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യും. അപ്പൊ വാപ്പ ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി വരും വീട്ടിലേക്ക്. തല താഴ്ത്തി പിടിച്ച് ഖുർആന്റെ ശബ്ദത്തിന്റെ മുന്നിൽ വിനയത്തോടുകൂടെ മഹാനായ ഇഖ്ബാലിന്റെ വാപ്പ ഷെയ്ഖ് നൂർ മുഹമ്മദ് ഇങ്ങനെ പതുക്കെ പതുക്കെ വരും. എന്നിട്ട് മകന്റെ ഖുർആൻ പാരായണം അങ്ങനെ വീടിന്റെ അകത്തൂടെ നടന്ന് കേൾക്കും. എന്തൊരു രസമായിരുന്നു ഇഖ്ബാലിന്റെ ഖുർആൻ പാരായണം. നവ്വറല്ലാഹു മർഖദ. ഒരു ദിവസം മകനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് വാപ്പ പറഞ്ഞു, മോനെ, ഈ ഓതുന്ന വചനങ്ങൾ വഹിയായി അവതരിച്ചത് നിന്റെ ജീവിതത്തിന്റെ മാത്രം ഒരു ഉപദേശമാണെന്ന് കണക്കുകൂട്ടി ഇത് നിന്നോടുള്ള ഉപദേശമായിട്ട് നീ അങ്ങ് ഓതിയാൽ നിനക്ക് നന്നാവാം. ഇഖ്ബാൽ അതോടുകൂടെ ഖുർആൻ അർത്ഥം പഠിക്കാൻ തീരുമാനിച്ചു. അർത്ഥമറിഞ്ഞ് പിന്നെയുള്ള ഇഖ്ബാലിന്റെ ഖുർആൻ പാരായണം കരച്ചിലായിരുന്നു. വാപ്പയുടെ ഒരു ഉപദേശം. വാപ്പ ഖുർആൻ നിനക്കുള്ള ഉപദേശമാണെന്ന് നീ ചിന്തിച്ചു ഓതണമെന്ന് പറഞ്ഞതോടുകൂടെ. ഇങ്ങനെയൊക്കെയാണ് ഓരോ മഹാന്മാരും ലോകത്തുണ്ടായിട്ടുള്ളത്. അവരുടെ അവസാനം അവർ മരിച്ച ശേഷം ചിരിച്ചതും മരിക്കാൻ നേരം ചിരിച്ചതുമൊക്കെ അള്ളാഹു അവർക്ക് കൊടുത്ത അംഗീകാരം. ഞാൻ സുദീർഘമാക്കുന്നില്ല. മഹാനായ ഇഖ്ബാൽ നവ്വറല്ലാഹു മർഖദ ഒരു കേവല പുസ്തകത്താളുകളിൽ ഒതുങ്ങിപ്പോയ ഒരു രാജ്യസ്നേഹി എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാരജഹാംസ അച്ഛ ഉണ്ടാക്കിയ ഒരു കവി എന്നോ പരിമിതപ്പെടുത്തല്ലേ. അദ്ദേഹം മദീന എന്ന് കേട്ടാൽ കരയുന്ന ഒരു മഹാനായിരുന്നു. അദ്ദേഹത്തെ ലോകത്തിന് സമ്മാനിച്ച വാപ്പയുടെ അവസ്ഥയെക്കുറിച്ച് അപ്പൊ നമ്മൾ പറഞ്ഞത്. ഇങ്ങനെ ഒരു മകൻ ലോകത്തൊരു അത്ഭുതമായി പിറക്കുമെന്ന് ആ വാപ്പാക്ക് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അള്ളാഹു സ്വപ്നത്തിലൂടെ അറിവ് നൽകിയിട്ടുണ്ട്. വാപ്പ സ്വപ്നം കാണാണ്. സ്വപ്നത്തിലൊരു വിശാലമായ മൈതാനം. ഈ വിശാലമായ മൈതാനത്തിൽ ധാരാളം ആളുകൾ ഇങ്ങനെ ഓടി നടക്കാം ഒരു വെള്ളരി പ്രാവിനെ പിടിക്കാൻ വേണ്ടി. ആ പ്രാവ് എല്ലാവരുടെയും കൈത്തണ്ടിന്റെ തൊട്ടടുത്ത് ചെല്ലും, പിന്നെ അങ്ങ് മുകളിലേക്ക് ഉയരും, പിന്നെ പ്രാവ് താഴേക്ക് വരും. ആളുകൾ ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് ഓടി ഒരുപാട് ആളുകളുണ്ട്. അവസാനം പ്രാവ് താഴെ വന്നു. നേരെ വന്ന് മഹാനായ ശൈഖ് നൂർ മുഹമ്മദ് നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ മടിയിൽ വന്നിരുന്നു. അവിടെ വന്നിരുന്നിട്ട് പ്രാവ് അദ്ദേഹത്തിന്റെ കൈത്തണ്ടിൽ തലോട് തലോടി അതിനെ താലോലിക്കാൻ പറ്റും വിധം സൗകര്യമായി ഇരുന്നു കൊടുത്തു. ശൈഖ് നൂർ മുഹമ്മദ് സ്വപ്നത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അദ്ദേഹത്തിന് മൂന്നാമത് ഒരു കുഞ്ഞ് പിറക്കാനുണ്ട്. രണ്ടാൺമക്കൾ നിലവിലുണ്ട്, മൂന്നാമത്തെ ഒരു കുഞ്ഞ് പിറക്കാനുണ്ട്. ആ പൊന്നുമോനാണ് താൻ സ്വപ്നത്തിൽ കണ്ട ഈ വെള്ളരിപ്രാവ്, മദീനയിലേക്ക് പറന്നു പോകേണ്ട പ്രാവ് എന്ന സൂചനയിൽ പൊന്നുമോനെ കുറിച്ച് നേരത്തെ ആശ്വസിച്ചു, സന്തോഷിച്ചു, പ്രതീക്ഷിച്ചു.
ഇത്രയും വലിയൊരു ബന്ധം റബ്ബുമായി ഉണ്ടാക്കിയ ഈ മഹാൻ മരിച്ചു കടന്ന ശേഷം ചിരിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്.
ഇത്രയും വലിയൊരു ബന്ധം റബ്ബുമായി ഉണ്ടാക്കിയ ഈ മഹാൻ മരിച്ചു കടന്ന ശേഷം ചിരിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്.
ചുരുക്കി പറഞ്ഞാൽ മരണം ആഘോഷമാക്കിയ മഹത്തുക്കൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയപ്പോ അവർ അവസാനം പുഞ്ചിരിച്ചു മരിക്കാൻ വേണ്ടി സമ്പാദിച്ചു വെച്ചത് രണ്ട് കാര്യങ്ങളാ.
ചുരുക്കി പറഞ്ഞാൽ മരണം ആഘോഷമാക്കിയ മഹത്തുക്കൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയപ്പോ അവർ അവസാനം പുഞ്ചിരിച്ചു മരിക്കാൻ വേണ്ടി സമ്പാദിച്ചു വെച്ചത് രണ്ട് കാര്യങ്ങളാണ്.
ഒന്ന് ദീനിനുള്ള ഹിദ്മത്തും രണ്ട് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തുമായിരുന്നു.
ഒന്ന് ദീനിനുള്ള ഹിദ്മത്തും രണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തുമായിരുന്നു.
ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചിരിച്ചു തന്നെ മരിക്കാൻ കഴിയും.
ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചിരിച്ചു തന്നെ മരിക്കാൻ കഴിയും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഈ രണ്ട് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിരിച്ചു മരിക്കാൻ കഴിയും.
ഈ രണ്ട് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിരിച്ചു മരിക്കാൻ കഴിയും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
പുഞ്ചിരിച്ചു മരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ചേർക്കട്ടെ.
പുഞ്ചിരിച്ചു മരിക്കുന്നവരിൽ അള്ളാഹു.